കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പട്ടികജാതി ഗുണഭോക്താക്കൾക്ക് വാട്ടർ ടാങ്കുകൾ വിതരണം ചെയ്തു. 540 ഗുണഭോക്താക്കൾക്കായി 15 ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്.
ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വാട്ടർ ടാങ്ക് വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ 2020 ഡിസംബറിലാണ് ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അധികാരമേറ്റത്. ആ അധികാരമേൽക്കുന്ന സന്ദർഭത്തിലുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ കുടിവെള്ള പ്രശ്നം. കുടിക്കാൻ വെള്ളം കിട്ടാത്ത പ്രശ്നം വളരെ രൂക്ഷമായി. പഞ്ചായത്ത് ഭരണസമിതി കൂടിയ ആദ്യ സന്ദർഭത്തിൽ നമ്മൾ തീരുമാനിച്ചത് ഈ പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക എന്നുള്ള പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ടാണ് പദ്ധതി ആവിഷ്കരിച്ചത്. അതിന്റെ ഭാഗമായി അന്ന് വിവിധ വാർഡുകളിൽ ബോർവെല്ലടിക്കുകയും പൈപ്പ് കണക്ഷൻ കൊടുക്കുകയും അത്യാവശ്യം ടാങ്ക് ഉൾപ്പെടെ കെട്ടിക്കൊടുക്കുന്നതിനും ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിച്ചു. അതുകൂടാതെ ജലജീവൻ മിഷന്റെ ഭാഗമായിട്ട് സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി എന്ന ആശയം നമ്മൾ കൊണ്ടുവരികയും ഈ ഗ്രാമപഞ്ചായത്തിനകത്ത് 99% വീടുകളിലും കുടിവെള്ള പദ്ധതിയുടെ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അഭിമാനപൂർവ്വം നമുക്ക് പറയാം. ഇനി അവശേഷിക്കുന്ന 1% എന്ന് പറയുന്നത് പൈപ്പ് ലൈൻ കുറച്ച് ദീർഘിപ്പിക്കേണ്ടതുണ്ട്. പല ഭാഗത്തും 100 മീറ്ററും 200 മീറ്ററും ഒക്കെ കൊടുത്താലേ വലിച്ചാലേ നമുക്ക് ചില വീടുകളിൽ എത്തിക്കാൻ കഴിയും. അതുകൂടെ പൂർണ്ണമായി കൊടുത്തുകൊണ്ട് 100% കുടിവെള്ള പദ്ധതി എന്ന അഭിമാനത്തോടുകൂടിയുള്ള പദ്ധതി നമുക്ക് ആവിഷ്കരിച്ച് പൂർത്തീകരിക്കാൻ കഴിയും.
പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ കുടിവെള്ള സംഭരണത്തിന് ഉപകാരപ്പെടുന്ന പദ്ധതിയാണ് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയത്. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ രാധാ പഴനിമല, ആർ ശിവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Maruthan, T N Rameshan, Shakeela Ali Akbar, K Saudamini, assistant secretary K Radhakrishnan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.